എല്ലാവർക്കും നമസ്കാരം. ഞാൻ പേടിച്ച് പനിയൊക്കെ പിടിച്ചിതാ റൂമിന്റെ അകത്ത് തന്നെയാണുള്ളത്. പുറം ലോകം കണ്ടിട്ടില്ല സുഹൃത്തുക്കളെ. സുഡാപ്പികളുടെ ഭീഷണി മൂലം ഞാൻ ആകെ നെട്ടോട്ടോടുകയാണ് സുഹൃത്തുക്കളെ, നെട്ടോട്ടോടുകയാണ്. എന്നാലും എനിക്കിന്നൊരു വിഷയം സംസാരിക്കാനുണ്ട്. എന്താണെന്നല്ലേ, അറുപത് മുസ്ലീം എം എൽ എ ഇപ്പോഴുണ്ട്. പതിനൊന്നെണ്ണം കൂടി മതി നമുക്ക് അൽ കേരളമാക്കി തീർക്കാൻ. കാശ്മീർ പണ്ഡിറ്റുകളുടെ ഗതി അതേ ഗതി എന്ന് നമുക്ക് ശശികല ടീച്ചർ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതേ ആ ടീച്ചറുടെ വാക്കുകളിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാന്ന്.
ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഭഗവാൻ ഉറപ്പു തന്ന കാര്യം ഇന്നത് കേരളത്തിൽ നടക്കുന്നു എന്ന തോന്നലുണ്ടാക്കുന്നു. കേരളത്തെ അഴിമതിയിൽ നിന്ന് മോചിപ്പിക്കാൻ, കേരളത്തിന് ഒരു ഉയർത്തെഴുന്നേൽപ്പിന് ഒക്കെ രണ്ടവതാരങ്ങൾ, ഇനി രണ്ടിൽ കൂടുതലുണ്ടോ എന്നെനിക്കറിയില്ല, ഒപ്പം കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അത് വേറെ ആരുമല്ല, ഒന്ന് നിലമ്പൂർ എം എൽ എ ആയ അൻവറിക്കായി, മറ്റൊന്ന് നമ്മുടെ തവനൂർ എം എൽ എ ആയ കെ ടി ജലീലും. ഇനി കൂടെ ആരൊക്കെയോ കാരാട്ടോ മറ്റാരൊക്കെയോ വരുന്നുണ്ട് എന്ന് തോന്നുന്നു. കേരളത്തെ ഒന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കാനുള്ള പരിപാടി. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്? ഇവിടെ ചിലരുടെ രാഷ്ട്രീയ തക്കിയ അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ട് മുന്നണികളുടെയും ഭാഗമായി നിന്ന് നേടാവുന്നതെല്ലാം നേടി. അതിനവർ മതേതര വേഷം കെട്ടി, സ്വതന്ത്ര വേഷം കെട്ടി, മതസംഘടനകളുടെ വേഷം കെട്ടി, തീവ്രവാദ സംഘടനകളുടെ വേഷം കെട്ടി, ഭീകരവാദ സംഘടനകളുടെ വേഷം കെട്ടി, തരം പോലെ രണ്ടു കൂട്ടരുമായി ചങ്ങാത്തത്തിലായി തങ്ങളുടെ കുയിൽ മുട്ടകളെ ആ കാക്കക്കൂട്ടിലൊക്കെ ഇട്ട് വിരിയിച്ചു. ഇപ്പോൾ കുയിലുകൾക്ക് പറക്കാറായി, അവർക്ക് ഒന്നിച്ച് പറന്നുയരാം. അങ്ങനെ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ചുകൊണ്ട് ഒരുപക്ഷെ പണ്ട് സഖാവ് അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ കേരളം ഇസ്ലാമിക ഭരണത്തിലേക്ക് എന്ന് ആ ലക്ഷ്യം നേടാനായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തോന്നുന്നു. കാരണം ഈ കൊട്ടാര വിപ്ലവമൊക്കെ നയിക്കുന്നത് അതിലേക്കാണ്. തനതായ രൂപത്തിൽ എല്ലാ ഇസ്ലാമിക സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് നീങ്ങാനുള്ള പടപ്പുറപ്പാടിന്റെ നാന്ദിയാണ് ഇപ്പോൾ ഈ നടക്കുന്നത്. ഇതുവരെ ഈ കുയിൽ മുട്ടകളെ അടവെച്ച് വിരിയിച്ച എല്ലാ കാക്കകളും വിഡ്ഢികളാകാൻ പോവുകയാണ്. പലരും ചോദിച്ചിരുന്നു, കേരളത്തിലെ ഇങ്ങനെയുള്ളൊരു ജനസംഖ്യാ വളർച്ച കൊണ്ട് മാത്രം കേരളത്തിനൊരു വർഗീയമായ നിറം വരുമോ എന്ന്. ഇന്ന് നമുക്കത് ബോധ്യമാകുന്നു. കാരണം സി പി എമ്മിന്റെ രാഷ്ട്രീയ സംവിധാനം അറിയാവുന്നവർക്ക് വിശ്വസിക്കാൻ കഴിയുമോ അൻവറിനെ പോലെ ഒരാൾക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാമെന്ന്? അപ്പൊ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന അൻവറാകട്ടെ ജലീലാകട്ടെ, നാളെ എല്ലാ പുറത്തുനിന്നും സഹായിക്കാൻ വരുന്ന മുസ്ലിം ലീഗാകാം, അത് എസ് ഡി പി ഐ ആകാം, അത് പോപ്പുലർ ഫ്രണ്ട് ആകാം, അത് ജമാഅത്തെ ഇസ്ലാമിയാകാം, ആരുമാകാം.
കേൾക്കുന്നുണ്ടല്ലോ?
എല്ലാവരും ചേർന്ന് ഒരു രാഷ്ട്രീയ മുഖം രൂപപ്പെട്ടു വരുന്നു. ഇതിന് ജാഗ്രത ഇനിയും നമ്മൾ പാലിച്ചില്ലെങ്കിൽ, ഇനിയും മതേതരത്വത്തിന്റെ ആ മയക്കുമരുന്ന് സേവിച്ച് മയങ്ങാനാണ് ഭാവമെങ്കിൽ വലിയ വില, വളരെ വലിയ വില കേരളം നൽകേണ്ടി വരും. ഞങ്ങളെയൊക്കെ നിങ്ങൾക്ക് വർഗീയവാദികൾ എന്ന് പറയാം, പക്ഷെ അതുകൊണ്ട് മാത്രം മര്യാദയ്ക്ക് വീട്ടിൽ കടന്നുറങ്ങാൻ കഴിയില്ല, മര്യാദയ്ക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഭയം വേണ്ട, പക്ഷേ ജാഗ്രത യഥേഷ്ടം വേണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
സത്യസന്ധമായ വാക്കുകളാണ് ടീച്ചർ ഇപ്പം പറഞ്ഞത്. കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാല് ഹിന്ദുക്കൾക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. ഇപ്പം നിങ്ങളൊക്കെ ഈ ടീച്ചറെയും എന്നെയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരെയും വർഗീയവാദികളാക്കും. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ട്രോളുകളും വരും എന്ന് നല്ലവണ്ണം അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുക എന്നതാണ് എന്റെ ലക്ഷ്യം. അപ്പൊ നിങ്ങൾക്കതിൽ യോജിക്കാം, വിയോജിക്കാം, അത് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പൊ പറയേണ്ട കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ, എല്ലാവരും ഇത് കേൾക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം എന്നോട് ഇൻബോക്സിൽ ഒരുപാട് ആൾക്കാരെ ചീത്ത വിളിയാണ്. ചീത്ത വിളി എന്നല്ലേ, ഭീഷണി, ബമ്പം ഭീഷണി. നീ ആരാണ്, മനാഫിന്റെ കാര്യം പറഞ്ഞതിന് ശേഷം നീ ആരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിയോട് ഭീഷണി. കുറച്ച് ആൾക്കാരുടെ നമ്പറൊക്കെ ഞാൻ സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ട്. നമ്പറെല്ലാം ഐ ഡിയും ഡീറ്റെയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. വലിയ കാര്യമൊന്നുമില്ല എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നതല്ലോ. അപ്പം കൊടുക്കേണ്ടത് നമ്മൾക്ക് അവിടെ കൊടുത്തു വെക്കാം എന്നുള്ള ഇത് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷെ ടീച്ചർ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. കാരണം ഇനിയൊരു കാശ്മീർ കേരളത്തിനെ ആക്കാം എന്നുള്ളതാണ് ഈ അൻവറും അതുപോലെ തന്നെ അൻവറിന്റെ കൂട്ടാളികളും ശ്രമിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ അല്ലെ? കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് വന്നത്. കമ്മ്യൂണിസ്റ്റിന്റെ ഈ ഒരു എം എൽ എ ആയിരുന്നു നമ്മുടെ ഈ അൻവർ ആണല്ലോ അല്ലെ? എന്നിട്ടാണ് അവർക്കെതിരെ തിരിഞ്ഞത്. ഏഹ് അവർക്കെതിരെ തിരിഞ്ഞത് കൊണ്ട് എല്ലാ മുസ്ലിങ്ങളും അൻവറിനെ സപ്പോർട്ട് ചെയ്തു. എസ് ഡി പി ഐ, അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവന് സപ്പോർട്ടായിട്ട് വരുന്നത്. ഇപ്പം പിന്നെയും പ്രഖ്യാപിച്ചിട്ടുണ്ട് കണ്ണൂരിലെ ഒരു പ്രശസ്തനായ സി പി എം നേതാവ് അൻവറിന്റെ കൂടെ ഉണ്ടെന്നത്. അത് നിങ്ങൾക്ക് നാളെ തന്നെ ന്യൂസിലേക്ക് കാണാം, ആരാണ് എന്താണ് എന്ന് അയാൾ തന്നെ വിളിച്ചു പറയും. അപ്പം ഇവർ അന്തർധാന ഭയങ്കരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.